എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഉള്ളൂർ പരമേശ്വരയ്യരുടെ പഠിച്ചിട്ടൊരു കവിതയാണ് നമിക്കിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാണല്ലോ. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും അവരുടെ മനസ്സിലേക്ക് നല്ല ചിന്തകളെ ഉണർത്തുവാനും നമുക്ക് സാധിക്കട്ടെ. പഴയകാലത്തെ കവിതകളെല്ലാം തന്നെ പ്രചോദനം നൽകുന്നതും ഒത്തിരി അനുഭവപാഠങ്ങളുള്ളതും ആയിരുന്നു. ഈ ഉള്ളൂർ പരമേശ്വരയ്യരുടെ ഈ ഒരു കവിത ഓർക്കുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ ശീലിപ്പിക്കുവാൻ, നല്ല ചിന്തകളുള്ളവരായിട്ട് വളർത്തുവാൻ സാധിക്കുന്നൊരു ഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമിക്കിൽ ഉയരാം. നമ്മൾ എപ്പോഴും ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കുക ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കുമ്പോൾ നമ്മൾ കൂടുതൽ വിനയപ്പെടുവാനും മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കണം. Give respect and take respect എന്നാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വിനയപ്പെടുവാനും ജീവിതത്തിൽ ഉയരുവാനും നമുക്ക് സാധിക്കട്ടെ. നടുകിൽ തിന്നാം. പലപ്പോഴും അധ്വാനിക്കാതെ ജീവിക്കുവാനാണ് പുതിയ തലമുറ കൂടുതൽ ചിന്തിക്കുന്നത്. നല്ലവണ്ണം കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വളർച്ചയും ഉയർച്ചയും ഉണ്ടാവുകയുള്ളൂ. അതുതന്നെയാണ് ഈ ഭാഗത്തൂടെ പറയുന്നത്. നടുകിൽ തിന്നാം. നമ്മൾ നട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ പൂർവികർ നട്ടു വളർത്തിയിട്ടുള്ള, പരിപാലിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയുമാണ് ഇന്ന് നമ്മൾ സ്വാദിഷ്ടമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വരും തലമുറയ്ക്കും ആവശ്യമായ കാര്യങ്ങളൊക്കെയും നട്ടുപിടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നൽകുകിൽ നേടിയിടാം. കൊടുക്കുന്നവന് ലഭിക്കും. നമുക്ക് മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത, നമ്മൾ ആഗ്രഹിക്കാത്ത പലതും നമുക്ക് വന്നു ചേരുന്നത് നമ്മളുടെയും നമ്മുടെ പൂർവികരുടെയും നല്ല ശീലങ്ങളും നല്ല ദാനങ്ങളുമാണ്. അത് നഷ്ടപ്പെട്ടു പോകാത്ത നിക്ഷേപമായിട്ട് പലപ്പോഴും സൂക്ഷിക്കപ്പെടും. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്ക് കൂട്ടത്തിൽ ആരുമില്ല എന്ന് ചിന്തിക്കുന്ന ചില അവസരത്തിൽ, ഹെൽപ്ലെസ് എന്ന് നമ്മൾ തോന്നുന്ന സമയത്ത് പലപ്പോഴും മാലാഖമാർ പ്രത്യക്ഷപ്പെടുന്ന പോലെ ആളുകൾ പ്രത്യക്ഷപ്പെട്ട് പല കാര്യങ്ങളിലും സഹായിക്കുന്ന സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ ഒരു പക്ഷേ അത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തിട്ടുള്ള ഉപകാരത്തിൻ്റെയോ അല്ലെങ്കിൽ അവരോട് കാണിച്ച സ്നേഹത്തിൻ്റെയോ പ്രതിഫലനമാകാം, അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുടെ നന്മയുടെ ഫലമാകാം.
തീർച്ചയായിട്ടും നൽകുകിൽ നേടിയിടാം എന്ന കവി വാക്യം തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നതായിട്ട് തീരണം. നമുക്ക് നാ നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. പലപ്പോഴും നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ സന്തോഷമാണോ സമാധാനമാണോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ചുറ്റുമുള്ളവരെ നോക്കിയിട്ട് അവർ നമ്മളെ അലോരസപ്പെടുത്തുന്നു, നമുക്കനിഷ്ടമായി ചെയ്യുന്നു എന്ന് പറയാതെ മറ്റുള്ളവരോട് കൂടുതൽ സ്നേഹവും സൗഹാർദ്ദവും പുലർത്തുവാനും നമുക്കുള്ള ചുറ്റുപാടിലൊരു സ്വർഗീയ അനുഭവം ഉണ്ടാക്കുവാനും നമുക്ക് സാധിക്കും. നമ്മുടെ കുടുംബത്തിലായിക്കോട്ടെ സമൂഹത്തിലായിക്കോട്ടെ ഈ സ്വർഗവും നരകവും പണിയുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ മനസ്സിലാണ്. നമുക്ക് എല്ലാത്തിനും എല്ലാ കാര്യത്തെയും നല്ലതായിട്ട് കാണുവാനും ചുറ്റുമുള്ളവരെ നല്ലതായിട്ട് കാണാനും നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ ആയിരിക്കുന്ന സമൂഹം ആ സന്ദർഭം സ്വർഗരാജ്യ അനുഭവത്തിലേക്ക് ആയിത്തീരും. ആ, അതുപോലെ തന്നെ നരകം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിലെ ചിന്തകളാണ്. നമ്മുടെ ഉള്ളിലെ ചിന്തകളും നമ്മൾ മറ്റുള്ളവരോടുള്ള നമ്മുടെ രീതികളും ഇടപെടലുകളും അസ്വസ്ഥത ഉളവാക്കുമ്പോൾ നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത്, ജോലി സ്ഥലത്തായിക്കോട്ടെ, ഭവനത്തിലായിക്കോട്ടെ, ഏതെങ്കിലും പ്രസ്ഥാനത്തിലാ ആകുമ്പോഴായിക്കോട്ടെ, അത് നരകതുല്യമാക്കി തീർക്കുന്നത് പലപ്പോഴും നമ്മുടെ ചിന്തകളും നമ്മുടെ മറ്റുള്ളവരുള്ള സമീപനങ്ങളുമാണ്. അതുകൊണ്ട് നമുക്ക് ചുറ്റും സ്വർഗം പണിയുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മൾ നല്ല ശീലമുള്ളവരായിട്ട് വളരാൻ സാധിക്കട്ടെ. പ്രത്യേകിച്ച് സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നല്ല ചിന്തകളോടുകൂടി കുട്ടികൾക്ക് അവരുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.